ഹലോ ഗൈസ്, അപ്പം എൻ്റെ തംബ്നെയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഹെയർ സെല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ, ഒരു വീഡിയോ ആണ്. ഹെയർ സെല് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വി കെ സലോണിലാണ്, വൈറ്റിലയിലുള്ള. ഫസ്റ്റ് എൻ്റെ ഹെയർ അവിടെ പോയി കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഹലോ, അപ്പം ഞാൻ ഹെയർ ഒക്കെ കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബോബ് കട്ടാണ് ചെയ്തത്. ഇനി എൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഞാനൊരു ദിവസം ഇൻസ്റ്റയിൽ ഇതുപോലെ സ്റ്റോറി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആഡ് കണ്ടു, സെൽ ഹെയർ ഇന്ത്യ, ഹെയർ സെല്ലിങ്ങിൻ്റെ. അപ്പം ഞാനതിൽ മെസ്സേജ് അയച്ചിട്ട് അവരോട് ചോദിച്ചു. അവർ രണ്ട് ഓപ്ഷൻസ് ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒന്നെങ്കിൽ നമ്മൾ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം അവർക്ക് കൊടുക്കുക. അവർ മെയിൻലി എറണാകുളത്താണ് വന്ന് പിക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എറണാകുളത്തല്ല എറണാകുളത്തല്ല എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ഈ ഒരു നെക്ക് പോർഷനിൽ വെച്ചൊരു ഹെയർ ബാൻഡ് ഇടുക. കട്ട് ചെയ്തതിന് ശേഷം അവർക്ക് കൊറിയർ ചെയ്ത് കൊടു കൊറിയർ ചെയ്ത് കൊടുത്താൽ മതി. അവർ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ജി പേ ചെയ്ത് തരും. അവർക്ക് ഓൾ ഇന്ത്യ സർവീസ് ഉള്ളതാണ്. പെർ ഇഞ്ചിന് എയ്റ്റി റുപ്പീസ് വെച്ചിട്ടാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത് എത്രയാണോ അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് അവർ പറയും. അപ്പം അത് നിങ്ങൾ അത് അവർ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ വൈറ്റിലയിൽ വി കേസ് എന്ന് പറയുന്ന സലോണിൽ പോയിട്ടാണ് ഹെയർ കട്ട് ചെയ്തത്. അവർ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, നിങ്ങൾ വേണമെങ്കിൽ ഒരു സലോണിൽ പോയിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഹെയർ നമ്മൾ വാങ്ങിച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ ആ പാർലറിലേക്കുള്ള നമ്മുടെ ചാർജ് അവർ പേ ചെയ്തോളും. ഇപ്പോൾ എൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് പോയി ഫ്രീ ആയിട്ടാണ് ഹെയർ കട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നത്. അതായത് എനിക്ക് ചാർജസ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ഹെയർ വെച്ചിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്തു. ഹെയറിൻ്റെ ലെങ്ത്ത് കൂടുതലായിരുന്നെങ്കിൽ കുറച്ച് പൈസ നമുക്ക് സലോണിൽ ഇപ്പം ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് എന്ന് വിചാരിക്കുക. ഇപ്പം നമ്മുടെ ഹെയറിന് എയ്റ്റ് ഹൺഡ്രഡ് കിട്ടിയെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് അവർ സലോണിൽ പേ ചെയ്തിട്ട് ബാക്കി ഫോർ ഹൺഡ്രഡ് നമുക്ക് ജി പേ ചെയ്ത് തരും. അങ്ങനെയാണ് കളേർഡ് ഹെയർ അവരെടുക്കും കേട്ടോ. അങ്ങനെ വേറെ ഇതൊന്നുമില്ല. പിന്നെ മാക്സിമം ലെങ്ത്തുള്ള ആൾക്കാർക്ക് മാക്സിമം എമൗണ്ട് കിട്ടും. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആയിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം I D ഞാൻ താഴത്ത് മെൻഷൻ ചെയ്യാം. പിന്നെ വാട്സപ്പ് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വേറെ വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കോൾ ചെയ്യുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം മെസ്സേജ് അയച്ചാൽ അവർ റെസ്പോണ്ട് ചെയ്യും. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും ഇൻസ്ട്രക്ഷൻസൊക്കെ നിങ്ങൾക്ക് തരും.
അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം എനിക്കിത് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര എന്താ പറയുക, നമ്മളിപ്പോൾ യൂഷ്വലി പാർലറിൽ പോയി മുടി വെട്ടണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ നമ്മൾ പേ ചെയ്യണം. അപ്പം എനിക്ക് എൻ്റെ ഹെയർ നല്ല രീതിക്ക് വെട്ടി കിട്ടണം എന്നേ ഉള്ളായിരുന്നു. ഹെയർ കൊടുത്ത് പൈസ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഹെയർ നന്നായിട്ട് വെട്ടണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും എൻ്റെ ഈ ഹെയറിൻ്റെ റേറ്റ് നമ്മുടെ സലോണിലെ റേറ്റുമായിട്ട് കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സലോണാണെന്നുണ്ടെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി സലോണായിരുന്നു. എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പാ ചെയ്യാൻ തോന്നുന്നു, ഹെയർ കളർ ചെയ്യാൻ തോന്നുന്നു, പിന്നെ ഒന്നും ചെയ്തില്ല. പിന്നെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഹെയർ കട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്നു. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അവരുടെ സർവീസും ഹോസ്പിറ്റാലിറ്റിയും പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ വൈറ്റിലയിലുള്ള വി കെ സലോണാണ്. സലോണിൻ്റെ ഡീറ്റെയിൽസും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. കുറേ നാളുകളായിട്ട് മുടി വെട്ടണം മുടി വെട്ടണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വെട്ടാൻ പറ്റി. ഒത്തിരി പേര് നമ്മൾ ക്യാൻസർ പേഷ്യൻസിനൊക്കെ മുടി കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇതിപ്പോൾ അങ്ങനെയല്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇനി മുടി കൊടുത്ത് പൈസ വാങ്ങിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. സോ എനിക്കിതൊരു എന്താ പറയുക, നഷ്ടമൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. അതുകൊണ്ടിട്ട് ഇതൊരു നല്ല സംഭവമായിട്ട് കണ്ടപ്പോൾ തോന്നി. അതുകൊണ്ട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഹെയർ വെട്ടിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ എല്ലാ സലോണിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഇപ്പോൾ എറണാകുളത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സലോണിലോ അല്ലെങ്കിൽ അവർ പറയുന്ന സലോണിലോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ മതി, അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അതല്ലാത്ത ആൾക്കാർ ഡയറക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ പോയി കോൺടാക്ട് ചെയ്തതിന് ശേഷം അവരോട് ഡീറ്റെയിൽ ആയിട്ടെല്ലാം ചോദിക്കാം. എറണാകുളത്ത് തന്നെ താമസിക്കുന്ന നിങ്ങൾ കുറച്ച് നാലഞ്ച് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും വന്ന് നിങ്ങൾക്ക് ഹെയർ കട്ട് ചെയ്ത് തരും. കാരണം അവർക്കത് കുറച്ചുകൂടെ ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.